സ്കൂൾ വിദ്യാഭ്യാസം പ്രീ കെ ജി മുതൽ പ്ലസ് ടു വരെ വിജയകരമായി പൂർത്തിയാക്കാം. ശാന്തമായ പഠനാന്തരീക്ഷത്തിൽ പഠനത്തിലും കലാകായിക രംഗങ്ങളിലും മികച്ച സ്ഥാപനം I S S senior secondary school. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S senior secondary school, Ponniyakurissi.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ജാതിമതഭേദമന്യേ നാടിന്റെതന്നെ ആഘോഷമാക്കി ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച അങ്ങാടിപ്പുറം ചെരക്കാപ്പറമ്പ് താര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നതിനും ഒരുമിച്ചുള്ള ഒത്തുചേരലിനും കൂടിയുള്ള വേദിയായി മാറുകയാണ് താര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഒരുക്കിയ ഇഫ്താർ സംഗമം.
അന്തിപ്പൂമാനത്തായി പൊന്തും പൂങ്കിണ്ണമായി ചന്തം തൂകുന്ന ചിന്തമരച്ചേൽ മുന്നിലായി ഉള്ളിനുള്ളം തൂവാൻ വെള്ളിത്തൂമഞ്ഞിതാ നാഥൻ നൽകുന്ന ദാനം മേലെ ശവ്വാൽ പിറ. വെള്ളാമ്പൽ മാനത്ത് അന്തിപ്പൊന്നായി മിന്നുന്നിതാ ശവ്വാലിൻ ചേലൊത്ത് ചുണ്ടിൽ ശീലായി മൂളുന്നിതാ. വെള്ളാമ്പൽ മാനത്ത് നീന്തുന്നു നിലാവത്ത് മുഞ്ചുലഞ്ഞ മുഖങ്ങളിൽ നിറപുഞ്ചിരി കല കണ്ടുവോ അത്തറിന്റെ സുഗന്ധമാകെ
നാട്ടിലൊരു ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും കൂടിച്ചേർന്നിരുന്ന് ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഒരു സദസ്സ് ഒരുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം. ഇത് നമ്മൾ തുടർച്ചയായി ഇത് മൂന്നാമത്തെ വർഷമാണ് വിജയകരമായിട്ട് ഇത് നടത്തുന്നത്. അതുപോലെ തന്നെ ഞങ്ങളെ നാട്ടിലെ പ്രവാസികൾ സുഹൃത്തുക്കളും അത് ചെറിയ ബി- അതുപോലെ ബിസിനസ് ആളുകളൊക്കെ ചേർന്നിട്ടാണ് ഇതിനുള്ളൊരു ഫണ്ട് ഏഹ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം അറുന്നൂറോളം പേർക്ക് നമുക്കിവിടെ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അത് എല്ലാ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും പങ്കെടുത്ത് വലിയ വിജയകരമാക്കി മാക്കാറുണ്ട് എല്ലാ വർഷവും.